നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രേണുവിനെ കാണാൻ എയർപോർട്ടിൽ ആരാധകരുടെ തള്ളിക്കയറ്റം, വിമാനം വൈകി. Bigg Boss മലയാളം സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമായിരുന്നു Renu Sudhi. എന്നാൽ തന്റെ മക്കളെ കാണാനാകാത്ത വിഷമത്താൽ താരം ബിഗ് ബോസിൽ നിന്നും സ്വയം പിൻവാങ്ങുകയായിരുന്നു. രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയത് വലിയ മണ്ടത്തരമായാണ് അന്ന് ആരാധകർ പോലും വിലയിരുത്തിയത്. വലിയ ഗെയിമർ അല്ലെങ്കിൽ പോലും ലക്ഷക്കണക്കിന് ആരാധകരുടെ പിന്തുണ രേണുവിനുണ്ടായിരുന്നു. ടോപ്പ് ഫൈവിൽ സിമ്പിളായി എത്താൻ കഴിയുന്ന മത്സരാർത്ഥിയായിരുന്നു രേണു. എന്നാൽ തനിക്ക് കാശിനേക്കാളും പ്രശസ്തിയേക്കാളും വലുത് തന്റെ മക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരികയാണ് രേണു ചെയ്തത്. എന്നാൽ കഴിവുള്ളവർ എവിടെ ചെന്നാലും രക്ഷപ്പെടുമെന്ന് പറയുന്ന പോലെയാണ് രേണുവിന്റെ കാര്യം. ബിഗ് ബോസിന് പിന്നാലെ ദുബായിലെ പ്രശസ്തമായ ഒരു ബാർ ആൻഡ് റെസ്റ്റോറന്റ് പ്രൊമോഷനായി രേണുവിനെ കൊത്തിക്കൊണ്ടു പോവുകയായിരുന്നു. വൻ സ്വീകരണമായിരുന്നു രേണുവിനെ അവിടെ ലഭിച്ചത്. പ്രൊമോഷൻ പരിപാടികളും ദുബായ് ട്രിപ്പും കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് രേണു ഇപ്പോൾ. എയർപോർട്ടിൽ വച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രേണു ദുബായ് വിശേഷങ്ങൾ പങ്കുവച്ചത്. ബിഗ് ബോസ് ഷോയിൽ നൂറ് ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് പതിനഞ്ച് ദിവസം കൊണ്ട് സമ്പാദിച്ചാണ് രേണു തിരികെ എത്തിയിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ അടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിച്ചു. ഷോയിൽ നിന്ന് പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തര ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലാണ് താരം. അടുത്ത ആഴ്ച മറ്റൊരു പ്രൊമോഷനായി ബഹ്റൈനിലേക്ക് പോകാനിരിക്കുകയാണ് താരം. ഇനി ചെറിയ പരിപാടികളൊന്നും എടുക്കുന്നില്ലെന്ന് രേണു നേരത്തെ പറഞ്ഞിരുന്നു. മിക്കവാറും ഇനി രേണു വിദേശത്തുള്ള പ്രൊമോഷനുകൾ മാത്രം എടുക്കാനാണ് സാധ്യത. മാതാപിതാക്കളും മക്കളായ കിച്ചുവും ഋതപ്പനുമെല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ വന്നിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.